റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, Main Road, Wadakkanchery. Phone 232394.
കടങ്ങോട് പഞ്ചായത്ത് കൃഷിഭവന്റെയും K.R. Thekkedath മനയുടെയും നേതൃത്വത്തിൽ പാഴിയോട്ടുമുറി പാടശേഖരത്തിലിറക്കിയ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് ആരംഭിച്ചു.
കടങ്ങോട് പഞ്ചായത്ത് കൃഷിഭവന്റെയും K.R. Thekkedath മനയുടെയും നേതൃത്വത്തിൽ പാഴിയോട്ടുമുറി പാടശേഖരത്തിലാണ് പച്ചക്കറി കൃഷി ഇറക്കിയിട്ടുള്ളത്. 2 ഏക്കർ വരുന്ന സ്ഥലത്ത് വെള്ളരി, വെണ്ട, തണ്ണിമത്തൻ, പയർ, ചീര, മത്തൻ, കുമ്പളം തുടങ്ങിയവയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. തീർത്തും ജൈവ രീതിയിൽ വിഷരഹിതമായാണ് പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നത്. തെക്കേടത്ത് മന ഡയറക്ടർമാരായ K.R. Ranjith, K.R. Rejil, കർഷകനായ പുലിക്കോട്ടിൽ ഷാജു എന്നിവരാണ് കൃഷിയുടെ മേൽനോട്ടം.
കടങ്ങോട് പഞ്ചായത്തിൻ്റെയും അതുപോലെ കൃഷിഭവൻ്റെയും കൂടെ ഇങ്ങനെ ഒരു പച്ചക്കറി കൃഷി, വിഷമില്ലാത്ത പച്ചക്കറി കൃഷി നടത്താനും ഇവിടെ വരുന്ന നമ്മുടെ ഹോട്ടലിൽ വരുന്ന ആൾക്കാർക്ക് നല്ല വിധത്തിലുള്ള പച്ചക്കറികൾ കൊടുക്കാൻ സാധിക്കുന്നതിനും.
പാഴിയോട്ടുമുറി പാടശേഖര സമിതിയുടെ സഹായവും തെക്കേടത്ത് മനയിലെ ജീവനക്കാരുടെ സഹകരണവും കൃഷിക്കുണ്ട്. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമണി രാജൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. പാടശേഖര സമിതി president Santhosh, secretary P.R. Chandran, Sasi Kudakkuzhi, E Chandran, V.P. Parameswaran, V.K. Bharathan, E.R. Aravindakshan, T.S. Arun, C.C. Radhakrishnan, V Santhosh തുടങ്ങിയവരും K.R. Thekkedath മനയിലെ ജീവനക്കാരും പങ്കെടുത്തു. News bureau, Erumapetty.